ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസമാർജിക്കാൻ പൗരത്വ സംരക്ഷണ റാലിയുമായി സിപിഎം. മുസ്ലിം വിഭാഗത്തിന് ഏറെ സ്വാധീനമുള്ള കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കൊല്ലം ജില്ലകളിലാണ് സിപിഎം റാലി സംഘടിപ്പിക്കുന്നത്.
രാജ്യത്ത് വളർന്നുവരുന്ന സിഎഎ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് കരുത്തു പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്ത് സിപിഎം പൗരത്വ സംരക്ഷണ റാലി സംഘടിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ റാലിയിലൂടെ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസവും പിന്തുണയും നേടുക എന്നതും സിപിഎം ലക്ഷ്യമിടുന്നു. മുസ്ലിം വിഭാഗത്തിന് ഏറെ സ്വാധീനമുള്ള കോഴിക്കോട്, കണ്ണൂർ, കാസർകോട്, മലപ്പുറം, കൊല്ലം ജില്ലകളിലാണ് സിപിഎം റാലി സംഘടിപ്പിക്കുന്നത്. ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന ആദ്യ റാലിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം സമസ്ത കാന്തപുരം വിഭാഗം, കെഎൻഎം, എംഇഎസ് തുടങ്ങിയ വിവിധ മുസ്ലിം സാമൂഹ്യ സംഘടനകളെ പ്രതിനിധീകരിച്ച് ആരൊക്കെ പങ്കെടുക്കുമെന്നതാണ് ശ്രദ്ധേയം. സമസ്തയിൽ നിന്നുള്ള പ്രതിനിധികൾ റാലിയിൽ പങ്കെടുത്താൽ രാഷ്ട്രീയമായി അത് സിപിഎമ്മിന് വിജയമാവും. മുൻപ് പല ഘട്ടത്തിലും സമസ്തയെ സ്വാധീനിക്കാൻ സിപിഎം നടത്തിയ ശ്രമങ്ങൾ വലിയ വിവാദങ്ങൾക്കാണ് വഴിയിട്ടത്. അത് ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായി സമസ്ത നേതൃത്വം ഇടയുന്നതുവരെ എത്തി. റാലിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷയത്തിൽ കേരളത്തിന്റെ നിലപാട് വ്യക്തമാക്കുമ്പോൾ അതിന് മുസ്ലിം സമുദായത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ തെരഞ്ഞെടുപ്പ് പ്രചരണമായുധമാക്കാനാവും ഇടതുപക്ഷം ശ്രമിക്കുക. മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുള്ള സിപിഎമ്മിന്റെ ഈ നീക്കത്തെ പൗരത്വ സംരക്ഷണ റാലികൾ നടത്തി തന്നെയാവും യുഡിഎഫ് ഇനി പ്രതിരോധിക്കുക. കോഴിക്കോട് നിന്നും ശ്യാം കെ വാര്യർ, Amrita News.